പൊന്നാനി നഗരസഭയിലെ 27-ാം വാർഡിലെ അംഗനവാടി ടീച്ചർക്കുള്ള യാത്രയയപ്പും ലഹരിവിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയിലെ 39-ാം നമ്പർ അംഗൻവാടിയിലെ മല്ലിക ടീച്ചർക്കുള്ള യാത്രയയപ്പും ലഹരിവിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വി.പി. ബാബു അധ്യക്ഷത വഹിച്ചു. പൊന്നാനി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. കൂടാതെ അധ്യാപികയ്ക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു. കെ ഗോപിദാസ്, പുന്നക്കൽ സുരേഷ്, ഫാത്തിമ ഷെറിൻ, സജിനി എന്നിവർ സംസാരിച്ചു. സതീഷ് ചെമ്പ്ര സ്വാഗതവും ശ്രീജ കെ.പി. നന്ദിയും പറഞ്ഞു.
അവരുടെ വളർച്ചാഘട്ടങ്ങളിൽ ആദ്യത്തെ പടവുകൾ കയറി മുന്നോട്ട് പോകുന്നതിനുള്ള പ്രചോദനവും ഉൾക്കാഴ്ചയും ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ സേവനം ചിട്ടപ്പെടുത്തി അനുഷ്ഠിച്ച അംഗൻവാടി വർക്കർ, ഇന്ന് നമ്മളെ യാത്രയയക്കപ്പെടുന്ന മല്ലിക ടീച്ചർ ഉൾപ്പെടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മല്ലിക ചെറുപ്പം മുതൽ ഞാനറിയുന്ന, ഒരുപക്ഷെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായിട്ടുള്ള പി.എം. രാജന്റെ സഹോദരി കൂടിയാണ്.
ചേർന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ടീച്ചറുടെ സേവനത്തിനുള്ള വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ടീച്ചർമാർ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല, വലിയ സ്വാധീനം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്രയും ദീർഘമായിട്ടൊരു സേവനം ചെയ്യാൻ ടീച്ചർക്ക് സാധിച്ചതിലും അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചതിലും അർഹിക്കുന്ന രീതിയിലൊരു യാത്രയയപ്പ് കൊടുക്കാൻ തയ്യാറെടുത്ത ഇതിന്റെ സംഘാടകരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ലഹരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കുറേ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് വിഷയമായതുകൊണ്ട് ഞാൻ അത്ര വല്ലാതെ ഡീപ്പായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലാവസ്ഥ വന്നിരിക്കുക. ഇപ്പം ഞാനൊക്കെ പോലീസിൽ വരുന്ന കാലത്ത് ഒരു കഞ്ചാവ് കേസ് കിട്ടണമെങ്കിൽ നമ്മൾ അത്രയും മാസങ്ങളോളം ബുദ്ധിമുട്ടി പിന്നാലെ കൂടിയാലേ കിട്ടൂ. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ മാസം എന്റെ ഒരു ഫ്രണ്ടിന്റെ മോൻ പട്ടാപ്പകൽ എടപ്പാൾ ടൗണിൽ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു പയ്യൻ വന്നിട്ട് പറയണ, "എടാ, കഞ്ചാവുണ്ട്, വാങ്ങി വേണ്ടേന്ന്." ബാംഗ്ലൂർ പോകാൻ ഒരു ബാഗും തൂക്കി നിൽക്കുന്ന ചെക്കന്റെ അടുത്ത് എടപ്പാൾ പോലൊരു ടൗണിൽ പട്ട പകൽ വന്നിട്ട് ചോദിക്കുകയാണ് കഞ്ചാവ് തരാൻ. അപ്പോൾ ഇവൻ വേണ്ട പറഞ്ഞു. MDMA ഉണ്ട്, അത് എടുത്തു.
എൻ്റെ മോൻ കഴിഞ്ഞ ദിവസം ശക്തി തിയേറ്ററിൽ, എൻ്റെ ഫാമിലി, ഞാനില്ല, തിയേറ്ററിൽ സിനിമയ്ക്ക് വന്നു. ഇൻ്റർവെൽ സമയത്ത് മൂത്രമൊഴിക്കാൻ പോയ സമയത്ത് ഒരു തലമുടി നീട്ടി വളർത്തിയ പയ്യൻ എൻ്റെ പിന്നാലെ കൂടി സാധനം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പേടിയായി. ഇവൻ 10-ാം ക്ലാസ് പഠിക്കുക, എൻ്റെ മോൻ 10-ാം ക്ലാസ് പഠിക്കുകയാണ്, AVI സ്കൂളാണ്. അവന് പേടിയായി. അപ്പോൾ എന്ത് സാധനം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കഞ്ചാവാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് എവിടെ ഇല്ല എന്ന് ഉള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മക്കളെ എത്രമാത്രം ശ്രദ്ധിച്ചാലാണോ എന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് എനിക്ക് പോലും പേടി വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല, ആദ്യം തന്നെ പറഞ്ഞല്ലോ. നിങ്ങൾ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന കുട്ടികളുമായിട്ട് സ്കൂളിൽ അന്നുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളെ പറ്റി ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ അവരുമായിട്ട് ഫ്രാങ്കായിട്ട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം.
നമ്മുടെ ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും ബിഹേവിയറും ബ്രെയിൻ ഡെവലപ്മെന്റും ഒക്കെ നടക്കുന്നത് നമ്മൾ കുട്ടികളായിരിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് പ്രീ സ്കൂൾ, ഗ്രേഡ് സ്കൂൾ ടൈമിൽ. ഫിസിക്കൽ, മെന്റൽ, ലാംഗ്വേജ് ഡെവലപ്മെന്റിനോടൊപ്പം മോറൽ വാല്യൂസും പഠിപ്പിച്ചു കൊടുക്കണം. ക്വാളിഫൈഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീച്ചേഴ്സ് വേണം. ലവിങ്, കെയറിങ്, സേഫ് ആയിട്ടുള്ള സ്കൂൾ എൻവിറോൺമെന്റ് വേണം. കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് അറ്റൻഷൻ കൊടുക്കണം. ഉത്തരവാദിത്തമുള്ള പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി വേണം. നമ്മുടെ കുഞ്ഞുവാവകളെ ഏത് സ്കൂളിൽ ചേർക്കണം എന്നുള്ള ഡൗട്ട് എന്തിനാ? ബെൻസി ഇന്റർനാഷണൽ സ്കൂളിൽ മോണ്ടിസോറി, ടോഡ്ലർ, ഗ്രേഡ് 1 to 4-ലേക്കുള്ള admission ആരംഭിച്ചിട്ടുണ്ട്. Benzy International School, near Thrikkavu Temple, Ponnani. Contact number 7306068902.